ബിജെപി ചരിത്ര വിജയം നേടിയ ഡൽഹിയിൽ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരെന്ന ചർച്ചകൾ പാർട്ടിക്കകത്തും പുറത്തും സജീവമാണ്. സംസ്ഥാന അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവയടക്കം അര ഡസനോളം പേരുകളാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നത്.
അതെ, ഇവരിൽ ആരാകും മുഖ്യമന്ത്രി ആവുക എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. സംസ്ഥാന അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവയടക്കം അരഡസനോളം പേരുകൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കുമ്പോൾ അവരിൽ ആരാകും എന്നുള്ളത് എല്ലാവരും ഉറ്റുനോക്കുകയാണ്. മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ എന്നിവയ്ക്ക് സമാനമായി അപ്രതീക്ഷിത മുഖ്യമന്ത്രി ഡൽഹിയിലും ഉണ്ടാകുമോ എന്നാണ് ദേശീയ രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത്.
വൻ വിജയം നേടിയ ഡൽഹിയിൽ അടുത്ത മുഖ്യമന്ത്രിയെ തീരുമാനിക്കാനുള്ള ചർച്ചകൾ ബിജെപി ആരംഭിച്ചു കഴിഞ്ഞു. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നിരവധി പേരുകളാണ് ഉയർന്നു കേൾക്കുന്നത്. ന്യൂഡൽഹിയിൽ മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ തോൽപ്പിച്ച് ജയന്റ് കില്ലറായ പർവേഷ് സാഹിബ് സിംഗ് വർമ്മയുടെ പേര് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നേരത്തെ തന്നെ ഉയർന്നു വന്നിരുന്നു. മുൻ മുഖ്യമന്ത്രി സാഹിബ് സിംഗ് വർമ്മയുടെ മകനും വെസ്റ്റ് ഡൽഹി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള മുൻ എംപിയുമായ പർവേഷ് ഹൃദയഭൂമിയിൽ പ്രബലരായ ജാട്ട് വിഭാഗത്തിൽ നിന്നുള്ള മുതിർന്ന നേതാവാണ്. ഡൽഹിയിലെ വ്യാപാരി വ്യവസായി സമൂഹത്തോട് ഏറെ അടുപ്പമുള്ള വിജേന്ദ്ര ഗുപ്തയാണ് പരിഗണനയിലുള്ള മറ്റൊരു പേര്. നിലവിൽ ഡൽഹിയിലെ പ്രതിപക്ഷ നേതാവാണ് വിജേന്ദ്ര ഗുപ്ത. ആർഎസ്എസുമായി ഏറെ അടുപ്പമുള്ള സംസ്ഥാന അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവിനെയും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് സജീവമായി പരിഗണിക്കുന്നുണ്ടെന്നാണ് സൂചന. അടിത്തട്ടിലിറങ്ങിയുള്ള സംസ്ഥാന അധ്യക്ഷൻ പ്രവർത്തനങ്ങളും സംഘടനാ മുഖവും വിജയത്തിൽ നിർണായക പങ്കുവഹിച്ചുവെന്ന് വിലയിരുത്തലുണ്ട്. ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ ഡൽഹിക്കായി ഒരു പൂർവാഞ്ചലി മുഖത്തെ കണ്ടെത്താൻ ബിജെപി തീരുമാനിച്ചാൽ വടക്ക് കിഴക്കൻ ഡൽഹി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള എംപി മനോജ് തിവാരിക്ക് നറുക്ക് വീഴും. രാഹുൽ ഗാന്ധിയുടെ ജാതി സെൻസസ് പ്രചാരണത്തിന് മറുപടിയായി ഡൽഹിക്ക് ആദ്യമായി പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ള മുഖ്യമന്ത്രി വേണമെന്ന് നേതൃത്വം തീരുമാനിച്ചാൽ രാജ്കുമാർ ചൗഹാൻ, കൈലാഷ് ഗാംഗ്വാൾ, രവികാന്ത്, രവീന്ദ്ര ഇന്ദ്രജിത് സിംഗ് എന്നിവർക്ക് സാധ്യത തെളിയും. 24 ഡൽഹി.